ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമാണോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഓറഞ്ച് കാൻഡിയാണ് കേട്ടോ. അതിനുവേണ്ടി 5 ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ആദ്യം ഓറഞ്ച് തൊലി കളഞ്ഞ് കുരുകളില്ലാതെ എടുക്കണം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഓറഞ്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അര കപ്പ് പഞ്ചസാര, കാൽ കപ്പ് കോൺഫ്ലോർ, ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് അരിപ്പ വെച്ച് കൊടുക്കാം. അതിലേക്ക് അരച്ചെടുത്ത ഓറഞ്ച് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ച് നന്നായി ഇളക്കി കൊടുക്കാം. നാരുകളില്ലാതെ ജ്യൂസ് മാത്രം എടുക്കണം. അതിനുശേഷം ഒരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ നന്നായി ഇളക്കി കൊടുക്കണം. ഇനി കുറുകി വരുമ്പോൾ 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതുപോലെ കുറുകി വരണം. അതിനുശേഷം ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പാത്രത്തിലേക്ക് എണ്ണ പരട്ടി കൊടുക്കണം. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒന്ന് തണുത്ത് വരുമ്പോൾ പാത്രം കമത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ അത് വിട്ടുപോരും. ഇനി അത് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം കൊപ്രപ്പൊടിയിലേക്ക് കാൻഡി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യണം. ഇത്രയുള്ളൂ നമ്മുടെ ഓറഞ്ച് കാൻഡി. ഇത് നല്ല സോഫ്റ്റായ കാൻഡിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി നെക്സ്റ്റ് റെസിപ്പി ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank.